അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. വളാഞ്ചേരിയിൽ നിന്ന് കാണാതായി മുങ്ങിയ, കാണാതായി എന്ന് പറയരുത്, മുങ്ങിയ, മനഃപൂർവ്വം രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്ത് തൻ്റെ ഭർത്താവുമായി എന്തോ ചെറിയ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് മുങ്ങിയ ആ 27-കാരി സ്വാഭാവികമായിട്ടും ആരാണെന്ന് ചോദിച്ചാൽ ഇതിനകത്തുള്ള കുറേ ദുരൂഹതകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. അങ്ങനെയാണല്ലോ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടിയിട്ടാണ് അവൾ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ എന്താ ഉദ്ദേശിച്ചത്? സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ഈ ഭർത്താവിനോട് പ്രതികാരം തീർത്തു തരാമെന്ന ഒരു നിലവാരത്തിലെത്തുകയും അതല്ലെങ്കിൽ മറ്റൊരു കാമുകനോടുകൂടെ ഒളിച്ചോടാനുള്ള സർവ്വസന്നാഹത്തോടുകൂടെയും തയ്യാറായിട്ടുള്ള ഒരു യാത്രയാവ് ഇരിക്കണമെന്നാണ് കരുതുന്നത്. ആലോചിച്ച് നോക്കി, എന്തോ ദൈവീക അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഗാന്ധി ഭവനിൽ നിന്ന് ഈ കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ എന്താ ചെയ്യുക? സാധാരണ ഇത്തരത്തിലുള്ള സ്ത്രീകൾ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഇല്ലാതാക്കിയതിനു ശേഷം, കൊലക്ക് കൊടുത്തതിന് ശേഷം വേറെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന ഒരു സ്വഭാവം കാണാറുണ്ട്. അതല്ലെങ്കിൽ ഇപ്പം മുഹമ്മദ് സഫീറിൻ്റെ കഥയിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ എന്താ സംഭവിക്കുക എന്നൊന്നും പറഞ്ഞുകൂടാ. അതോടൊപ്പം തന്നെ ഈ പുരുഷൻ എന്തു ലക്ഷ്യത്തിനാണ് യഥാർത്ഥത്തിൽ അപ്പുറത്തു നിന്നുള്ള കാണാമറയത്ത് നിന്നുകൊണ്ട് ഒരു പുരുഷൻ ഇവളെ കൊണ്ടുവന്നതാണോ, അതല്ല ഇവൾ സ്വയം മുങ്ങിയതാണോ? മാത്രമല്ല, ഭർത്താവുമായുള്ള പ്രശ്നത്തിൽ മുങ്ങിയാൽ ആ സ്ത്രീ എവിടേക്കാണ് പോണ്ടത്? തൻ്റെ വീട്ടിലേക്കാണ് പോണ്ടത്, അതല്ലെങ്കിൽ തൻ്റെ ബന്ധപ്പെട്ട പിതാവിൻ്റെ കുടുംബത്തിലേക്ക്. അവിടേക്കൊന്നും ചെന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് വലിയ ദുരൂഹതകളുണ്ട്. അയാൾ സങ്കടപ്പെട്ട് ആ പിതാവ് പറയുന്ന ആ രംഗമുണ്ട്, അവളുടെ ഭർത്താവ് സങ്കടപ്പെട്ട് പറയുന്ന രംഗമുണ്ട്. ഇതുവരെയും ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുള്ളതായി എനിക്കും അങ്ങനെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അവൾ എന്നോട് പറയണ്ടേ? അപ്പോൾ അത്രമാത്രം വിശ്വസ്തയോടുകൂടെയും തൻ്റെ ഭാര്യയെ അയാൾ താമസിപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപവാദം. മാത്രമല്ല, ആളുകൾ മുഴുവനും ഇപ്പോൾ അയാളെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഒരമ്മയെ തച്ചാൽ രണ്ടു ഭാഗത്തും പറയുന്നത് പോലെ സ്വാഭാവികമായിട്ടും അവളാണ് ഈ വൃത്തികേട് ചെയ്തതെങ്കിലും ഈ സാധുവിനെയും കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ എന്തോ പ്രവൃത്തി കൊണ്ടാണ്, അഥവാ അവരുടെ വീട്ടുകാർ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയും. കാരണം എൻ്റെ പുതിയ ഇവളുടെ ഭർത്താവ്, ഞങ്ങളുടെ മരുമകൻ അഥവാ ഞങ്ങളുടെ മകളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരു പക്ഷത്ത് മാത്രം പറയുന്ന ഒരു സ്വഭാവം ലോകത്ത് എല്ലായിടത്തും ഉള്ളതാണ്. പരിശുദ്ധമായ ഇസ്ലാം കഠിനമായിട്ട് തന്നെയാണ് ലൈസ മിന്ന ഹസബിയൻ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പക്ഷപാതിത്വം, ഒരു ഏകപക്ഷീയത, ഒരു പക്ഷത്ത് പറയുക എന്നത് നമ്മിൽപ്പെട്ടതല്ല, നമ്മിൽപ്പെട്ടവരല്ല. അത്രമാത്രം വ്യക്തമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ അറിയാൻ കഴിയുന്നത് സ്വാഭാവികമായിട്ടും ഇയാൾ പെണ്ണിനെ കാണാതായതിനെ തുടർന്ന് ഈ ഭർത്താവ് അങ്കലാപ്പിലാവുകയും പലയിടത്തും ഓടി അന്വേഷിക്കുകയും ബേജാറാവുകയും ഒക്കെ ചെയ്തെങ്കിലും ഇപ്പോൾ ഗാന്ധി ഭവനിലുണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോവാനൊക്കെ ധൃതി കാണിച്ചിരുന്ന ആ ഭർത്താവിനിപ്പോൾ സ്വാഭാവികമായിട്ടും അവളെ അങ്ങോട്ട് പോയി കാണുകയോ അവളെ വിളിച്ചു കൊണ്ടുവരികയോ ചെയ്യേണ്ടതില്ല എന്ന ഒരു തോന്നലിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എത്തിയെന്ന വിവരം അറിഞ്ഞതിനു ശേഷം ഇപ്പോൾ ആ ഭർത്താവ് സ്വാഭാവികമായിട്ടും ഗാന്ധി ഭവനിൽ എത്തിയിട്ടില്ല എന്ന വിവരമാണ് അറിയാൻ കഴിയുന്നത്. ഇനി കൂടുതൽ ഈ പെണ്ണിനെ ചോദ്യം ചെയ്യുന്നതിനനുസരിച്ചും കുടുംബത്തിൻ്റെ രഹസ്യങ്ങൾ പൂർണ്ണമായും പോലീസ് അന്വേഷിച്ചറിയുന്നത് വരേക്കും ഇതിൻ്റെ വ്യക്തമായ ഒരു വിവരം ലഭിക്കുക പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ എല്ലാവിധ ചുരുളുകളും അഴിയുമെന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തം ആവർത്തിക്കുന്ന സ്ത്രീകൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇനി സ്വാഭാവികമായിട്ടും ഇവർക്കിടയിൽ സംശയങ്ങൾ വന്നു. ഇനി ഈ പറയുന്ന മജീദ് അവളെ സ്വീകരിക്കുമോ, അതല്ല സ്വീകരിച്ചാൽ തന്നെ മൊഴി ചൊല്ലുമോ, അതല്ല സ്വാഭാവികമായിട്ടും നല്ല മനസ്സോടുകൂടെ ഒരേ മനസ്സോടുകൂടെ ഇനി ഇവളെ താമസിപ്പിക്കുമോ? മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു മനോഗതിയുള്ള ഇവളെ ഇനി എങ്ങനെയാണ് കൂടെ താമസിപ്പിക്കുക? ഇവൾ പോയിട്ട് വല്ല അവിവേകം ചെയ്താൽ പോലും ഈ സാധുവിനെ അത് ബാധിക്കും. മാത്രമല്ല, പല കാരണങ്ങളാലും ഇയാളുടെ സ്വസ്ഥതയെയും സ്വൈരതയെയും അത് ബാധിക്കും. ഇനി മാനസികമായ അസ്വസ്ഥതകളൊന്നും തന്നെ ഈ സ്ത്രീക്ക് ഉള്ളതായിട്ട് പറയപ്പെടുന്നുമില്ല. അതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് മറ്റു വല്ല കാമുകന്മാരുമായിട്ടും ഇടപെടലുകളുണ്ടോ ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് അറിയേണ്ടതാണ്. ഇനി അവരുടെ മൊബൈലൊക്കെ കണ്ടെത്തി അതിലുള്ള ചാറ്റുകളും മറ്റു വിവരങ്ങളുമൊക്കെ പോലീസ് അവരുടെ അന്വേഷണ തന്ത്രങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്തിയാലല്ലാതെ ഇത് വ്യക്തമായിട്ട് അറിയാൻ കഴിയുകയില്ല. മാത്രമല്ല, ഇപ്പോൾ സംഭവിച്ചത് സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയുടെ ഒരു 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 വലിയ ഈ സ്ത്രീയുടെ ഈ പ്രവൃത്തിയാണോ അതല്ല ഈ മജീദിന് ഒരു ഒരു എന്താ പറയുക ഒരു ഭാഗ്യമുണ്ടായതാണോ എന്ന് പോലും പറയേണ്ടിയിരിക്കുന്നു എന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.